നമസ്കാരം. രാജ്യത്ത് എങ്ങനെ ഏത് രീതിയിൽ ഒരു കലാപം നടത്താം എന്നുള്ളൊരു ഗവേഷണമാണ് congress നടത്തുന്നത്. അതിന്റെ ആദ്യ പടിയായിട്ടാണ് കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിൽ കലാപം നടന്നിരിക്കുന്നത്. നിലവിൽ കുറച്ച് ദിവസങ്ങളായി ഉത്തർപ്രദേശിലെ വിവിധ നഗരങ്ങളിൽ I love Muhammad എന്ന പ്ലക്കാർഡുകൾ ഉയർത്തിയുള്ള പ്രകടനങ്ങൾക്ക് പിന്നാലെ മധ്യപ്രദേശിലും I love Muhammad പ്രവർത്തകർ സജീവമായി തന്നെ രംഗത്തുണ്ട്. ഈ നീക്കം രാജ്യത്ത് കലാപം നടത്താനുള്ള ഒരു നീക്കമായിട്ടാണ് കാണുന്നത്. അങ്ങനെ പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം rahulgandhiയുടെ ചില സമയത്തെ വിദേശ സന്ദർശനം, അത് ഒളിച്ചും പാത്തുമുള്ള വിദേശ സന്ദർശനം, അമേരിക്കയിൽ ചെന്ന് ഡീപ് സ്റ്റേറ്റിന്റെ ആൾക്കാരുമായും രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരുമായിട്ടും ഒക്കെ ഖലിസ്ഥാൻവാദികളുമായിട്ടൊക്കെ rahulgandhiയുടെ സംഭാഷണം, സന്ദർശനം, അതൊക്കെ വലിയ രീതിയിൽ സംശയം സൃഷ്ടിക്കുന്നത് തന്നെയാണ്. I love Muhammad എന്ന പേരിൽ റാലി നടത്തി ഒരു സംഘർഷം ഉണ്ടാക്കണം, അതാണ് ഇതിന്റെ പിന്നിലുള്ള പ്രധാന അജണ്ട. അതുവഴി സർക്കാർ മുസ്ലിമുകൾക്ക് ഒരു സ്വാതന്ത്ര്യവും നൽകുന്നില്ല, ഒരു റാലി പോലും നടത്താനുള്ള സ്വാതന്ത്ര്യം സർക്കാർ നൽകുന്നില്ല എന്ന് അവരുടെ മനസ്സിലേക്ക് ഒരു തെറ്റായ സന്ദേശം കുത്തിവെച്ച് ഒരു കലാപം നടത്തുക, അതാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ പ്രധാന ലക്ഷ്യം. അങ്ങനെ ഒരു കലാപം നടത്തി ഭാരതത്തിൽ ഒരു ഇടക്കാല സർക്കാർ കൊണ്ടുവരിക, അതാണ് ഈ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരുടെ പ്രധാന ലക്ഷ്യം. ഉത്തർപ്രദേശിലെ ബാരേലിയിൽ നടന്ന I love Muhammad പ്രകടനം ആക്രമാസക്തമായതിനെ തുടർന്ന് പോലീസ് ലാത്തി വീശുകയായിരുന്നു. ഇതിലെ പ്രകടനക്കാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് മധ്യപ്രദേശിൽ I love Muhammad പ്രവർത്തനങ്ങൾ നടക്കുന്നത്. I love Muhammad പ്രകടനങ്ങളും പ്രവർത്തനങ്ങളും രാജ്യത്ത് കലാപം ഉണ്ടാക്കുന്നതിനുള്ള മറ്റൊരു ഗൂഢാലോചന ആണോ എന്ന സംശയമുണ്ട്. ഇതിന്റെ പിന്നിൽ rahulgandhiയുടെ രാജ്യദ്രോഹ ടീമുകളാണോ എന്നൊരു സംശയവും നിലനിൽക്കുന്നുണ്ട്. കാരണം മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ രാഹുൽ പറഞ്ഞത്, എനിക്ക് ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ട കാര്യമില്ല, ഞാനൊരു പ്രതിപക്ഷ നേതാവാണ്, അതുകൊണ്ട് എൻ്റെ ജോലി എന്ന് പറയുന്നത് ഭരണം നടത്തുന്ന അല്ലെങ്കിൽ രാജ്യത്തെ ഭരിക്കുന്ന, india ഭരിക്കുന്ന സർക്കാരിന് നേരെ ഒരു പ്രഷർ ഇടുക എന്നതാണ്. അല്ലാതെ ആരെങ്കിലുമൊക്കെ വന്ന് ജനാധിപത്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആക്രമണം നടത്തിയാലോ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ ഒരു കലാപത്തിന്റെ എന്തെങ്കിലും ഒരു സ്പാർക്ക് നടത്തിയാലോ അതിനൊന്നും എനിക്ക് തടയാനോ അല്ലെങ്കിൽ അതിനെ പറ്റിയ ഒരു അന്വേഷണം നടത്താനോ അതൊന്നും ചെയ്യേണ്ട കാര്യം എനിക്കില്ല. ഞാൻ പ്രതിപക്ഷ നേതാവാണ്, എനിക്ക് എൻ്റെതായ കുറച്ച് രീതികളുണ്ട്, ആ രീതിയിലൊക്കെ ചെയ്യുമെന്നൊക്കെയുള്ള ഒരു മണ്ടൻ പ്രസ്താവനകളാണ് rahulgandhi മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് rahulgandhi രണ്ടാമത് വിളിച്ചുകൂട്ടിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞപ്പോൾ തന്നെ rahulgandhiയുടെ നേർക്കാണ് ഇപ്പോൾ ലഡാക്കിൽ നടക്കുന്ന കലാപത്തിലും ഇതിൽ congressിന്റെ പങ്കുണ്ടോ എന്നൊരു സംശയം തോന്നുന്നത്. എന്തായാലും ഇന്ത്യയെ തകർക്കാനുള്ള deepstate ഗൂഢാലോചന പലയിടങ്ങളിലും അരങ്ങേറുന്നതായി കഴിഞ്ഞ ആഴ്ചകളിൽ സംശയം ഉയർന്നിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങളിലെ സർക്കാരുകളെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അമേരിക്കയിലെ ബിസിനസ് രാഷ്ട്രീയ കുടുംബാംഗങ്ങളുടെ കൂട്ടായ്മയാണ് deepstate. ഇതിൽ അമേരിക്കൻ ചാരസംഘടനകളുടെ നേതാക്കളും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ NGOകൾ congressിനും ഇസ്ലാമിക സംഘടനകൾക്കും മതപരിവർത്തന ലോബികൾക്കും തീവ്ര ഇടത് പ്രസ്ഥാനങ്ങൾക്കും കൈകോർത്തുള്ള ഒരു കലാപമാണ് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നത്. കലാപത്തിലൂടെയുള്ള ഭരണമാറ്റമാണ് ഇവരുടെ ലക്ഷ്യം. അതിന്റെ ചെറിയ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രസ്ഥാനങ്ങൾക്കെല്ലാം ഊർജം പകരാൻ ട്രംപും ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിന്റെ ഒരു സൂചനയാണ് ജമ്മു കാശ്മീരിലെ ലഡാക്കിൽ കണ്ടത്. സോനം വാങ്ചുക് എന്ന പരിസ്ഥിതി NGO സംഘടനയുടെ നേതാവാണ് അവിടെ കലാപം ആളിക്കത്തിച്ചത്. അതിനു പിന്നാലെയാണ് I love Muhammad എന്ന പേരിൽ അരങ്ങേറുന്ന പ്രകടനങ്ങൾ. മധ്യപ്രദേശിൽ മുസ്ലിം യുവാക്കൾ വാഹനങ്ങളിലെല്ലാം I love Muhammad സ്റ്റിക്കറുകൾ പതിക്കുകയാണ്. വസ്ത്രങ്ങളിലും ഇവർ I love Muhammad സ്റ്റിക്കറുകൾ പതിക്കുന്നുണ്ട്. I love Muhammad പ്രകടനങ്ങൾ വൈകാതെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ വർഗീയ കലാപങ്ങൾക്ക് കാരണമാകുമോ എന്ന് സംശയിക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ താജ് ഉൾ മുഹമ്മദ് പള്ളിക്ക് മുമ്പിലാണ് I love Muhammad പ്രവർത്തകർ വെള്ളിയാഴ്ച സജീവമായത്. ഇങ്ങനെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ I love Muhammad എന്ന ഹാഷ്ടാഗ് അല്ലെങ്കിൽ അതിന്റെ ഡ്രസ്സ്, അതിന്റെ ഒരു ലേബൽ, അങ്ങനത്തെ തൊപ്പികളൊക്കെ വെച്ചിട്ട് ഒരു റാലി നടത്തി രാജ്യത്തിന്റെ ഒരു അന്തരീക്ഷം തന്നെ തകർക്കാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ നിന്നും ഒരു ഗൂഢശക്തികൾ കളിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ഓരോ സ്ഥലത്തും ഈ കലാപത്തിന്റെ ഓരോ ലക്ഷ്യസ്ഥാനവും ഇട്ടിട്ട്. അതായത് നേപ്പാളിൽ കലാപം കഴിഞ്ഞു, അടുത്ത ലഡാക്ക്, അതിനുശേഷം ഇനി വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് സംവിധാനം രാജ്യത്ത് നടക്കാതിരിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ടോ എന്നൊരു സംശയവും ഇതിൽ ഉണ്ട്. News desk Tatwamayi TV.